വാങ്കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സംസാരവും നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ആദരവും ബഹുമാനമൊക്കെ പ്രകടിപ്പിക്കാറുണ്ടോ? യഥാർത്ഥത്തിൽ അതൊക്കെ ഇസ്ലാമിന്റെ ഒരു ഷിയാറാണല്ലോ. വാങ്കൊടുക്കുന്ന സമയം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്, പരിഗണിക്കേണ്ടതാണ്. ആ സമയത്തെ നിസ്സാരവൽക്കരിക്കുന്നതും പരിഗണിക്കാതിരിക്കുന്നതും സൂഉൽ ഖാത്തിമ, ആഖിബത്ത് ചീത്തയായി മരണം മോശമാകാൻ വരെ കാരണമാകുമെന്നൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു ഹദീസിൽ കാണാം, സിന്താനി ലാ തുറദ്ദാൻ ഇൻദ നിദാഇ വ വഖത്തൽ മത്വർ. രണ്ടു സന്ദർഭങ്ങളിലുള്ള ദുആ അള്ളാഹു ഒരു കാരണവശാലും തട്ടിമാറ്റുകയില്ല. അതിലൊന്ന് വാങ്ക് കൊടുത്ത ഉടനെയുള്ള ദുആ ആണെന്ന്. നിങ്ങൾ നോക്കൂ, ദുആക്ക് ഇജാബത്ത് കിട്ടുന്നൊരു സന്ദർഭവും കൂടെയാണ് ആ സന്ദർഭം. നമ്മൾ ബോധപൂർവമോ അല്ലാതെയോ ഇത്തരം വിഷയങ്ങൾ പരിഗണിക്കാത്തവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആഖിബത്തിനെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് വളരെയധികം പരിഗണിക്കേണ്ടതാണ്. ദുആക്ക് ഇജാബത്ത് കിട്ടുന്നൊരു സന്ദർഭവും കൂടെയാണല്ലോ, നന്നായി പരിഗണിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.